Malayali television പ്രേക്ഷകർക്ക് വളരെയധികം പരിചിതമായ സീരിയലാണ് kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ താഴേക്ക് പോയ ഈ പരമ്പര ഇപ്പോൾ തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനായി ഈ പരമ്പരയ്ക്ക് സാധിക്കുന്നുമുണ്ട്. ഇപ്പോൾ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ നമ്മുടെ സുമിത്ര സ്വത്തുക്കൾ തിരികെ വാങ്ങുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് രഞ്ജിത ആകെ പകച്ചു പോവുകയും പരമശിവത്തെ ചെന്ന് കണ്ട് സ്വത്തുക്കളുടെ കാര്യത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ സുമിത്രയെ ഇല്ലാതാക്കുകയാണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള കാര്യവും അറിയിച്ചതിനെ തുടർന്ന് താൻ ആ കാര്യം ഉടൻ തന്നെ ചെയ്തു തരാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് പരമശിവം. ഇതേ തുടർന്ന് പരമശിവം അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ കൃത്യമായി ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ പരമശിവത്തിൻ്റെ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നുവരുന്ന സുമിത്ര പുതിയ തന്ത്രങ്ങൾ മുന്നിലേക്ക് എടുത്തതിനെ തുടർന്ന് ഒടുവിൽ സുമിത്രാസെല്ലാം വിട്ടുകൊടുക്കുന്നതിന് രഞ്ജിത നിർബന്ധിതയായിരിക്കുകയാണ്. സുമിത്രയുടെ ഈ തിരിച്ചുവരവിന് വൻ പിന്തുണയാണ് പ്രേക്ഷകർ നൽകുന്നത്. Do like, share and subscribe.